ആലപ്പുഴക്കാരുടെ ലൈഫ് ഓഫ് മാൻഗ്രോവ് എന്ന ചിത്രം ജൂലൈ ആറിന് തിയേറ്ററുകളിൽ എത്തും. ക്യാൻസറിനെ പൊരുതി ജീവിക്കുന്ന കൊച്ചു പെൺകുട്ടിയുടെ അതിജീവനവും കണ്ടൽക്കാടുകളുടെ സംരക്ഷണവുമാണ് സിനിമയുടെ വിഷയം. ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് ചിത്രം റിലീസാകുന്നത്. കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച പരിസ്ഥിതി ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രമാണ് ലൈഫ് ഓഫ് മാൻഗ്രോവ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും പ്രധാന നടനും ആലപ്പുഴക്കാരാണ്.
ഇപ്പം ആറാം തീയതി പടം റിലീസ് ചെയ്യുകയാണ്. അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമാണ്. ആറാം തീയതി പടം റിലീസ് ചെയ്യുകയാണ്. അപ്പം ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവർക്കും ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഈ എടുത്തു പറയത്തക്ക രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ഞങ്ങളിവിടെ ഈ പ്രസ് മീറ്റ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് നിർത്താം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇത് ആലപ്പുഴയുടെ ഒരു ചരിത്രം ആലേഖനം ചെയ്യുന്ന ഒരു സിനിമയാണ്. പരിസ്ഥിതി വിഷയം ആലേഖനം ചെയ്യുന്ന പടമാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഇവിടെ പണിക്കർ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. മാതൃഭൂമിയുടെ പണിക്കർ ചേട്ടനുണ്ട്. പണിക്കർ ചേട്ടൻ ഞാനുമായിട്ടൊക്കെ മറ്റേ മുഖമ്മയിൽ ഒക്കെ കുറേ നാൾ ഇതിനെക്കുറിച്ച് റിസർച്ച് വർക്ക് നടന്നു. പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പ് നടന്ന ഒരു വർക്കാണ്, ആലോചിച്ചിരുന്ന ഒരു വർക്കാണ്. അപ്പോൾ അന്ന് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ ഞങ്ങൾ കണ്ടൽക്കാടുകളെ ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ കാര്യം ഈ സിനിമ ഉദ്ദേശിക്കുന്നത്. കണ്ടൽക്കാടുകളെ എഴുതിയിട്ട് അന്ന് ആലപ്പുഴയുടെ പരിസ്ഥിതി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിരുന്ന ഒരു കാലമാണ്. കണ്ടൽക്കാടുകൾ നല്ല ഇതുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം എടുക്കാനായിട്ട് പണിക്കരേട്ടൻ അറിയാം, ആ ഒരു കാലഘട്ടം കാണിക്കാനായിട്ട് നോക്കി. പക്ഷേ നമ്മുടെ വിഷയങ്ങളിൽ ഈ സിനിമ ഒരു സീനിൽ പോലും ആലപ്പുഴ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ആലപ്പുഴയുടെ ഒരു ചരിത്രം ഈ സിനിമയിലുണ്ട്. അത് ഞാൻ ഓരോ കഥാപാത്രങ്ങളെ പറയുമ്പോൾ പറയാം. ഇതിലിപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഇവിടെ ഒരു പ്രസ് മീറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം ഇതിൻ്റെ സംഗീതം. ഇതിൻ്റെ സംഗീതം എന്ന് പറയുമ്പോൾ ജോസി ആലപ്പുഴയാണ് ഇതിൻ്റെ സംഗീതം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പഴയ ബുദ്ധിസ്റ്റുകളുടെ ഒരു പാരമ്പര്യമുണ്ട് ആലപ്പുഴയ്ക്ക്, അറിയാമല്ലോ, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ശ്രീമൂലവാസം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധവികാര കേന്ദ്രമായിരുന്നു ആലപ്പുഴ. അപ്പോൾ ആ ഒരു കാലഘട്ടം നമ്മൾ ഈ സിനിമയിൽ വരുന്നുണ്ട് കൊണ്ട് ആ പറയുന്നതുകൊണ്ട് ആ ഒരു ബുദ്ധ ഇതിൽ സംഗീത ആ ഒരു ടച്ചിലാണ് ഇത്തരം സംഗീതങ്ങൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പാട്ട് എഴുതിയിരിക്കുന്നത്, വരികൾ എഴുതിയിരിക്കുന്നത് ഡി ബി അജിത്താണ്, കവിയാണ്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് ഇപ്പോൾ പാട്ടൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. മനോഹരമായ പാട്ടുകൾ എഴുതിയ ആലപ്പുഴക്കാരനാണ്. പിന്നെ ഇതിനകത്ത് പാടിയിരിക്കുന്നത് ആൻഡ്രിയ, നല്ല പാട്ട് കേട്ട് നോക്കും, നല്ല ഇതായിട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആൻഡ്രിയ ആലപ്പുഴക്കാരിയാണ്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ട വേഷം ചെയ്ത രാജേഷ് കോബ്ര, ഒരു ചാത്തൻ എന്ന് പറഞ്ഞൊരു കണ്ടൽക്കാടുകളെ സംരക്ഷിക്കുന്ന ചാത്തൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ് രാജേഷ് കോബ്ര ചെയ്തിരിക്കുന്നത്.